Karuvarakundu പഞ്ചായത്ത് എന്നും എന്നും അഴിമതിയാണ്, എന്നും എന്നും അഴിമതിയാണ്, എന്നും എന്നും തട്ടിപ്പാണ്, എന്നും എന്നും തട്ടിപ്പാണ്. പ്രതിഷേധം, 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 മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം. വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പുകളിൽ, വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പുകളിൽ ലിസ്റ്റ് മറിച്ച് അഴിമതി കാട്ടും, അട്ടിമറിച്ച് അഴിമതി കാട്ടും, ലിസ്റ്റ് മറിച്ച് അഴിമതി കാട്ടും, ലിസ്റ്റ് മറിച്ച് അഴിമതി കാട്ടും. പഞ്ചായത്ത് ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതി, സിപിഎമ്മിൻ ഭരണസമിതി, സിപിഎമ്മിൻ ഭരണസമിതി, പ്രസിഡന്റും മെമ്പർമാരും, പ്രസിഡന്റും മെമ്പർമാരും ആളുകളൊക്കെ വെട്ടിക്കുറച്ച്, ആളുകളൊക്കെ വെട്ടിക്കുറച്ച്, ലിസ്റ്റൊക്കെ കാറ്റിൽ പറത്തി, ലിസ്റ്റൊക്കെ കാറ്റിൽ പറത്തി, അഴിമതി കാട്ടി വിലസുമ്പോൾ, അഴിമതി കാട്ടി വിലസുമ്പോൾ, അഴിമതി കാട്ടി വിലസുമ്പോൾ, അഴിമതി കാട്ടി വിലസുമ്പോൾ, ഇല്ല ഇല്ല ഇല്ല, ഇല്ല ഇല്ല ഇല്ല, നോക്കി നിൽക്കാനാവില്ല, നോക്കി നിൽക്കാനാവില്ല. അനീതിയാണ്, അനീതിയാണ്.
നേതൃത്വത്തിലുള്ള ഭരണസമിതിയുള്ള മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഈ ഡിവിഷനിലെ മെമ്പർ ലീഗിന്റെയും UDFിന്റെയും മെമ്പറാണ്. ആ മെമ്പറുടെ പരിശ്രമ ഫലമായും ഞങ്ങളെ മുസ്ലിം ലീഗ് പാർട്ടിയൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടും 6 ലക്ഷം രൂപ ഈ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ SC വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് നടപ്പിലാക്കുമ്പോൾ 6 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്താണ് അതിലേക്ക് നൽകിയിട്ടുള്ളത്. 4 ലക്ഷം രൂപ മാത്രമാണ് ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതം. അങ്ങനെ 10 ലക്ഷം രൂപ കൊണ്ട് കമ്പ്യൂട്ടർ വാങ്ങാൻ അതിൻ്റെ ഗുണഭോക്താക്കളെ ലിസ്റ്റ് കൊടുത്ത് അതിൻ്റെ implementing officer Punnakkad model LP സ്കൂളിലെ HM-നെയാണ് ഇംപ്ലിമെന്റ് ഓഫീസറായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന് 41 ആളുടെ ലിസ്റ്റ് കൊടുത്തപ്പോൾ ആ ലിസ്റ്റിൽ ഭരണസമിതിയുടെ താല്പര്യമുള്ള മെമ്പർമാർ, CPM-ന്റെ മെമ്പർമാർ, രാഷ്ട്രീയ താല്പര്യമുള്ളവർ ഇടപെട്ടുകൊണ്ട് ഈ ലിസ്റ്റിനെ അട്ടിമറിച്ചിരിക്കുകയാണ്. അതാണ് ഈ സമരത്തിന് ആധാരമായിട്ടുള്ളത്. 41 ആളുകളുടെ ലിസ്റ്റ് ബോർഡ് ഭരണസമിതി അംഗീകരിച്ച് ഇംപ്ലിമെന്റ് ഓഫീസർക്ക് കൊടുക്കുമ്പോൾ ഇംപ്ലിമെന്റ് ഓഫീസർ അതിൽ എത്ര കമ്പ്യൂട്ടർ ഉണ്ടോ ആ കമ്പ്യൂട്ടർ എത്ര കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കാൻ പറ്റും? 10 ലക്ഷം കൊണ്ട് അദ്ദേഹം പറഞ്ഞത് 16 കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ്. കമ്പനിയുടെ പ്രൈസ് അനുസരിച്ച് അവർ വാങ്ങുമ്പോൾ 10 ലക്ഷം കൊണ്ട് 16 കമ്പ്യൂട്ടറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ 41 ആളുകളുണ്ട്. ഈ 16 ആളുകൾ ആരാണെന്ന് ബോർഡ് തീരുമാനിക്കണം. ബോർഡ് തീരുമാനിച്ച് ആ 16 ആളുകളുടെ ലിസ്റ്റ് അദ്ദേഹത്തിന് കൊടുക്കുന്നതിന് ബദലായി 41 ആളുകളുടെ ലിസ്റ്റിൽ നിന്ന് ഇവരുടെ രാഷ്ട്രീയ താല്പര്യം വെച്ച്, മെമ്പർമാരുടെ പ്രത്യേക താല്പര്യം വെച്ച് അവരുടെ വാർഡുകളിൽ അവരുടെ ആളുകൾക്ക് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി എന്നതാണ് ഇതിൽ നടത്തിയിട്ടുള്ള തിരിമറി. ഇത് ഗുരുതരമായ ആരോപണമാണ്, ഇത് ഗുരുതരമായ ക്രമക്കേടാണ്, ഇത് ശക്തമായ ആരോപണമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഇതിനെ CPM-ന് എന്ത് പറയാനുണ്ട്, ഭരണസമിതിക്ക് എന്ത് പറയാനുണ്ട്, ഇംപ്ലിമെന്റ് ഓഫീസർക്ക് എന്ത് പറയാനുണ്ട് എന്ന് ഞങ്ങൾക്കറിയണം. ഇംപ്ലിമെന്റ് ഓഫീസറെ ഞങ്ങൾ നേരിൽ പോയി കണ്ടു. അദ്ദേഹത്തിന് വ്യക്തമായൊരു മറുപടിയില്ല. സാധാരണ ചെയ്യേണ്ടത് അപേക്ഷ പരിശോധിച്ച് 41 ആളുകൾ ഉണ്ടാകുമ്പോൾ അദ്ദേഹം ഇതിൽ നിന്ന് ആരാണ് ഗുണഭോക്താക്കൾ വാർഡ് ബേസിൽ നിങ്ങൾ തീരുമാനിച്ച് തരണമെന്ന് പറഞ്ഞ് ബോർഡിനോട് തിരിച്ചു കൊടുക്കുകയും ബോർഡ് വ്യക്തമായ ബോർഡ് അതിനുവേണ്ടി മീറ്റിംഗ് കൂടി വാർഡ് മെമ്പർമാരുടെ അഭിപ്രായം കേട്ട് ഗുണഭോക്താക്കളെ തീരുമാനിച്ച് 16 ആളുടെ പ്രയോറിറ്റി ലിസ്റ്റ് അദ്ദേഹത്തിന് കൊടുക്കുന്നതിന് ബദലായി 41 ആളുകളെ മെമ്പർമാരെ നോക്കുകുത്തികളാക്കി, UDF-ന്റെ മെമ്പർമാരെ, മുസ്ലിം ലീഗിന്റെ മെമ്പർമാരെ ഒക്കെ നോക്കുകുത്തികളാക്കി ഇടതുപക്ഷക്കാരനായ മെമ്പറും അവർക്ക് താല്പര്യമുള്ളവരെ കൂട്ടിപ്പോയി അദ്ദേഹത്തെ സ്വാധീനിച്ച് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി അവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുത്തിരിക്കുക. 1 മുതൽ 41-ൽ നിന്ന് 40-ാമത്തെ ആൾക്ക് കൊടുക്കുന്നുണ്ട്, 23 ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്, 17-ാമത്തെ ആൾക്ക് കൊടുക്കുന്നുണ്ട്, 9-ാമത്തെ ആൾക്ക് കൊടുക്കുന്നുണ്ട്, 11-ാമത്തെ ആൾക്കില്ല, അതുപോലെ പല ആളുകൾക്കും ഇല്ല. അപ്പൊ ലിസ്റ്റിൽ നിന്ന് അവനവന്റെ സ്വന്തക്കാരെയും അവനവന്റെ താല്പര്യക്കാരെയും തിരികെ എടുത്ത് തെരഞ്ഞെടുത്ത് അവർക്ക് കൊടുക്കുന്ന സംവിധാനം അത് നിയമവിരുദ്ധമാണ്. പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ചും പഞ്ചായത്തിന്റെ പദ്ധതി നടപ്പിലാക്കുന്ന സംവിധാനത്തെക്കുറിച്ചും ഗുണഭോക്തൃ ലിസ്റ്റ് തിരിമറി ചെയ്യുക എന്നുള്ളത് വളരെ ഗുരുതരമായ ആരോപണമാണ്, ഗുരുതരമായ ക്രമക്കേടാണ്. അതിനെതിരെ ഞങ്ങളിതാ ശക്തമായൊരു പ്രതിഷേധം പെട്ടെന്ന് ഇവിടെ പഞ്ചായത്തിന് മുമ്പിൽ സംഘടിപ്പിച്ചു. ഇതിവിടെ വിളിച്ചതുപോലെ സൂചന മാത്രമാണ്. ഞങ്ങൾക്കിതിൽ പങ്കുണ്ട്. 6 ലക്ഷം രൂപ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പറുടെ താല്പര്യവും മുസ്ലിം ലീഗ് പാർട്ടിയുടെ താല്പര്യപ്രകാരം അനുവദിച്ചു നൽകിയതാണ്. SC കുട്ടികൾക്ക്, ഗുണഭോക്താക്കൾക്ക്, അർഹതപ്പെട്ടവർക്ക് ആനുകൂല്യം കൊടുക്കണം. ഞങ്ങൾ മുമ്പും ഇവിടെ ഭരിച്ചപ്പോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ വരുന്നവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നയമാണ്. നിങ്ങൾ കണ്ടില്ലേ, SCയുടെ നേതാവ് CPM പാവപ്പെട്ട അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണ്. ഒരു SC നേതാവ് മരിച്ചപ്പോ ഇത്രമാത്രം വാർത്താ പ്രാധാന്യം നൽകി അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ട പരിചരണം നൽകി കൊടുത്ത ഒരു പാർട്ടി മുസ്ലിം ലീഗ് അല്ലാതെ ഏതുണ്ട്? മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന AP Unnikrishnan ഞങ്ങളുടെ ദളിത് ലീഗിന്റെ നേതാവാണ്, സംസ്ഥാന ജില്ലാ നേതാവാണ്, ദളിതുകാരനാണ്, SC ആണ്. അദ്ദേഹത്തെ മലപ്പുറം ജില്ലയിൽ ഈ മൊത്തം ഈ സമുദായത്തിന്റെ, ഈ രാജ്യത്തിന്റെ, സമൂഹത്തിന്റെ ഒപ്പം കൊണ്ടുവന്ന് നിർത്തി അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ മരണവും മരണാനന്തരവും ഒക്കെ പാർട്ടിയും നേതാക്കന്മാരും അതിനോട് ചേർന്ന് CPM-ന് അങ്ങനെ നിലപാടെടുക്കാൻ കഴിയില്ല, അത്തരം ഒരു സംഗതിയിലേക്ക് പോകാൻ കഴിയില്ല. നമ്മളൊക്കെ നേരിട്ട് പലതും കണ്ടതാണ്, വിശദീകരിക്കുന്നില്ല. ഞങ്ങൾ SC-യോടൊപ്പം, SC ST-കാരോടൊപ്പം, ദളിതുകാരോടൊപ്പം, പിന്നോക്കക്കാരോടൊപ്പം നിൽക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. പിന്നോക്ക ന്യൂനപക്ഷ സമുദായത്തിന്റെ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതിൽ പ്രത്യേകം താല്പര്യമുണ്ട്. ആ താല്പര്യം വെച്ചാണ് ഞങ്ങൾ 6 ലക്ഷം രൂപ അനുവദിച്ചത്. അത് 4 നിങ്ങൾ അനുവദിച്ചത്. എന്നിട്ട് ഗുണഭോക്താക്കളെ മുഴുവൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ തിരഞ്ഞെടുക്കുന്ന സംവിധാനം പഞ്ചായത്ത് ഭരണസമിതിയെ നോക്കുകുത്തിയാക്കി. ഒരു പക്ഷേ പ്രസിഡന്റിനെ വരെ ഇതിൽ നോക്കുകുത്തിയാക്കിയിരിക്കുന്നോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ആ രീതിയിൽ മെമ്പർമാരെയും മറ്റുള്ളവരെയും ഒരു ഓഫാക്കി മറ്റുള്ളവർ സാമർഥ്യമുള്ളവർ കാര്യക്കാർ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു നിലപാട് ഈ പഞ്ചായത്തിൽ ആദ്യം മുതലേ ഉണ്ട്. 4 വർഷമായി ഇവരിത് തുടരുന്നുണ്ട്. പല ഉദാഹരണങ്ങളും പറയാനുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവിടെ ഉണ്ടായിട്ടുള്ള PWD ചെയ്യുന്ന റോഡ്, അതുപോലെ കിഫ്ബിയുടെ പണം ഉപയോഗിച്ച് നടത്തുന്ന റോഡ്, അത് പഞ്ചായത്തിന്റെ റോഡാക്കി ചട്ടിവെക്കലും ചെടി നക്കലും വൃത്തിയാക്കലും ചെയ്ത് തൻ്റെതാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്ന മെമ്പർമാരൊക്കെ ഇവിടെ ഉണ്ട്, ഞങ്ങൾക്കറിയാം. പക്ഷെ അതൊക്കെ ഞങ്ങൾ അതൊക്കെ മുഖവിലക്കെടുക്കുന്നില്ല. അതൊക്കെ ജനത്തിന് മനസ്സിലാകും എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അതൊക്കെയാണ് കാര്യമെന്ന് മനസ്സിലാക്കി ഇതിലും കൈയിട്ട് വാരിക്കൊണ്ട് ഈ നടത്തിയ പ്രവർത്തനം ശക്തമായ പ്രതിഷേധമുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടി ഇത് തുടക്കം മാത്രമാണ്. ഇതിന്റെ ഗുണഭോക്താക്കൾ, ഇതിന്റെ ഇംപ്ലിമെന്റ് ഓഫീസറെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഇനിയും ഞങ്ങൾ കാണും. അതുപോലെ ഞങ്ങൾ കലക്ടർക്കും ബന്ധപ്പെട്ട ആളുകൾക്കും പഞ്ചായത്ത് വകുപ്പ് മന്ത്രിക്കും അതുപോലെ വേണ്ടപ്പെട്ട ആസൂത്രണ ബോർഡിനും എല്ലാം ഞങ്ങൾ പരാതിയുമായി മുന്നോട്ട് പോകും. ഈ പണം ചെലവഴിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുക. ഇത് കൃത്യമായി ബന്ധപ്പെട്ട ആളുകൾക്ക് നൽകുന്നത് വരെ ഇതിന്റെ പിന്നാലെ ഞങ്ങൾ ഉണ്ടാകും. ഇതിൽ നടത്തിയ അഴിമതി പുറത്തു കൊണ്ടുവരും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പാവപ്പെട്ട കുട്ടികളെ ഞങ്ങൾ വഴിയാധാരമാക്കുന്നില്ല. അവരെ കുറിച്ച് ഞങ്ങൾക്ക് പരാതിയില്ല. കമ്പ്യൂട്ടർ കിട്ടിയവരെ കുറിച്ച്, ലാപ്ടോപ്പ് കിട്ടിയവരെ കുറിച്ച് ഞങ്ങൾക്കൊരു പരാതിയുമില്ല. 41 ആളുകൾക്കും കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ താല്പര്യം. പക്ഷേ കൊടുക്കുന്നത് അതിന്റെ മുറ പോലെ കൃത്യമായി ആയിട്ടാവണം എന്നുള്ളതേ പറയാനുള്ളൂ. അത് ഇവിടെ നശിപ്പിച്ചിട്ടുണ്ട്, അതിവിടെ അഴിമതി കാണിച്ചിട്ടുണ്ട്, അതിൽ കൈയിട്ട് വാരിയിട്ടുണ്ട്, അതിൽ പ്രത്യേക സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെതിരെ ഞങ്ങൾ ശക്തമായ മുന്നോട്ട് പോകും. അതിന്റെ തുടക്കം മാത്രമാണ്.